എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, അതായത് ഗോകുലം കേരള FCയുടെ ഇന്നത്തെ I league match എവിടെ കാണാമെന്ന്. സോ അതിനുള്ളൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ ആദ്യം തന്നെ പറയുകയാണ്, ഗോകുലം കേരളയുടെ മാച്ച് നിങ്ങൾക്ക് ഫോണിൽ കാണണമെങ്കിൽ SSCL കാണാൻ സാധിക്കുക. പിന്നെ യൂട്യൂബ് ലൈവിലൊക്കെ എവിടെയെങ്കിലും കാണുമായിരിക്കും. ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ തപ്പി പിടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂട്യൂബ് ലൈവിൽ കാണാൻ സാധിക്കുമെന്ന് തന്നെ പറയാം. പിന്നെ ഒരു നിഖിൽ എഡിറ്റ്സ് എന്ന് പറയുന്നൊരു പുള്ളി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ സെർച്ച് ചെയ്ത് കൊടുത്താൽ നിഖിൽ എഡിറ്റ്സ് എന്ന് പറയുന്നത്. സോ ആ പുള്ളിയുടെ ലൈവിൽ യൂട്യൂബിൽ വേണമെങ്കിൽ കയറി കാണാൻ സാധിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറി കാണാറുണ്ട്. പിന്നെ TV-യിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സോണി സ്പോർട്സ് 10-2 നമുക്ക് ചർച്ചിലും റിയൽ കാശ്മീരും തമ്മിലുള്ള കളി കാണാൻ സാധിക്കും. സോണി സ്പോർട്സിൽ ഇന്റർ കാശി അതുപോലെ തന്നെ രാജസ്ഥാൻ യുണൈറ്റഡ് മാച്ചും, അതുപോലെ തന്നെ സോണി സ്പോർട്സ് 1-ൽ നമ്മുടെ ഗോകുലം കേരളയും പിന്നെ ഡംബോസിയും തമ്മിലുള്ള ആ ഒരു കളിയും കാണാൻ സാധിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മാർക്കസ് മെർഗുലാവോ ഇന്നലെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഈ ഒരു മഹാമത്സരത്തിനായിട്ട്. കേരളത്തിൽ നിന്ന് രണ്ടാമത്തെ ടീം വരുമോ, അതോ ഗോവയിൽ നിന്നാണോ രണ്ടാമത്തെ ടീം വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്റ്റേറ്റായ ഉത്തർപ്രദേശിൽ നിന്നൊരു ടീം വരുമോ, അല്ലെങ്കിൽ നമ്മുടെ അങ്ങ് ഏറ്റവും അറ്റം നമ്മുടെ തലഭാഗത്ത് നിന്ന് റിയൽ കാശ്മീർ വരുമോ? സോ അതെല്ലാം നമുക്ക് കണ്ടറിയണം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു മാച്ചിനെ കുറിച്ച്? എത്ര പേര് കാണും? അവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോയ്ക്ക്. അടുത്തിൽ കാണുന്ന ഒരു ഗുഡ് ബൈ.